ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
രാഹുൽ ഗാന്ധി എം പിയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി Wandoor വാണിയമ്പലം ശാന്തിനഗറിൽ നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി. A P Anilkumar M L A പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
മുക്കണ്ണൻ ഷംനക്കാണ് വീട് നിർമ്മിക്കുന്നത്. Wandoor ഗ്രാമപഞ്ചായത്ത് president E Sithara, Congress block president Gopalakrishnan, മണ്ഡലം president Murali Kappil, secretary V M Nani, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രസീത, സെക്രട്ടറിമാരായ പി ടി ജബീബ് സുക്കീർ, എം രാമചന്ദ്രൻ, മോയിക്കൽ അസീസ്, പഞ്ചായത്ത് അംഗങ്ങളായ റസാബുദ്ദീൻ, മൻസൂർ കാപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor.